ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ണൻ്റെ ഒരു കൊച്ചു കഥ പറയാം. കണ്ണൻ്റെ ഏത് കഥയാ മധുരം? എല്ലാ കഥകളും മധുരാണ്. രാധാറാണി പറയും, അധരം മധുരം, വദനം മധുരം. ഗുരുവായൂരപ്പ കണ്ണ, ഞാൻ ഗുരുവായൂരപ്പ എന്ന് വിളിക്കട്ടെ എന്ത് പറഞ്ഞാലും രാധാറാണി ഗുരുവായൂരപ്പനെ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലെങ്കിലും മധുരാധിപതേരഖിലം മധുരം, അതുപോലെയാണ് കണ്ണൻ. അങ്കോപാംഗ മധുരനാണ്. പക്ഷെ മേപ്പത്തൂര് പറയുക കണ്ണൻ്റെ പാദങ്ങൾക്കാണ് മാധുര്യം കൂടുതലെന്നാണ്. യോഗീന്ദ്രാണം ത്വദംഗേഷു അധിക സുമധുരം മുക്തിഭാജാം നിവാസോ. മുക്തിഭാക്കുകൾ, മോക്ഷം കിട്ടണമെന്ന് മോഹിക്കണവർ ഈ കണ്ണൻ്റെ പാദങ്ങളെയാണ് ആശ്രയിക്കുന്നത്. യോഗീന്ദ്രന്മാര് അധിക മധുരമായി കാണുന്നത് ഈ കണ്ണൻ്റെ പാദാരവിന്ദങ്ങളെയാണ്. അധിക സുമധുരം മുക്തിഭാജാം നിവ ഭക്താനാം കാമവർഷദ്യുതുരുഗസലയം. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതും വേണ്ടതും വേണ്ടാത്തതെന്നില്ല ഭക്തന് സർവസ്വം കോരി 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 കോരിക്കൊടുത്ത് തന്നെ തന്നെ കൊടുക്കുന്ന ആ കൽപ്പകവൃക്ഷത്തിന്റെ തളിര് ഭക്താനാം കാമവർഷദ്യുതരുഗസലയം നാഥ തേ പാദമൂലം. ഭഗവാന്റെ പാദാണ് എന്നാണ് വല്ലഭാചാര്യരിലൂടെ രാധാറാണി പറഞ്ഞു. അല്ല കണ്ണ, അവിടുന്ന് അങ്കോപാംഗ മധുരാണ്, അവിടുത്തെ ചരിതം മധുരാണ്, ചലനം മധുരാണ്, നൃത്തം മധുരാണ്, ഗാനം മധുരാണ്. അപ്പൊ ആരാ ഭാഗ്യവാൻ വെച്ചാൽ കണ്ണനെ ഹൃദയത്തിൽ നിറച്ചവരൊക്കെ ഭാഗ്യവാന്മാരാണ്. അവരോട് മേപ്പത്തൂര് പറഞ്ഞതേ പറയാനുള്ളൂ, ഹന്ത ഭാഗ്യം ജനാനാം, ജനങ്ങളുടെ ഭാഗ്യം ഈ ഗുരുവായൂരപ്പനെ കിട്ടിയില്ലേ? ആരാ ദൗർഭാഗ്യമുള്ളവര്, ക്ഷുദ്രതയുള്ളവര്? ഈ കണ്ണനെ കിട്ടിയിട്ടും, ഈ കണ്ണനെ അറിയാൻ കഴിഞ്ഞിട്ടും, ഈ കണ്ണനെ മനസ്സിലാക്കാൻ അനവധി ഗാനങ്ങളുണ്ടായിട്ടും നൃത്തങ്ങളുണ്ടായിട്ടും പാട്ടുകളുണ്ടായിട്ടും ചിത്രങ്ങളുണ്ടായിട്ടും കൂത്തുണ്ടായിട്ടും കഥയുണ്ടായിട്ടും ഈ കണ്ണനെ മറന്നുകൊണ്ട് ആരെങ്കിലും ഈ ലോകത്ത് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ തന്വാ വാചാധിയാവ, വേറെ ആരെങ്കിലും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഭ്രമിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അവരുടെ പുറകെ പോകണമെങ്കിൽ ക്ഷുദ്രദൈവ സ്ഫുടയം, ക്ഷുദ്രതയാണ്. ആ കണ്ണനെ ഒരുപാട് സ്നേഹിച്ച ആളാണ് യശോദമ്മ. അതുകൊണ്ടാണ് കവികൾ എഴുതിയത്, എന്നെ തപം ചെയ്ത യശോദ, എന്ത് തപസ്സാ ചെയ്ത ഈ അമ്മ, എടുത്ത് മടിയിലിരുത്തി തരാട്ടുപാടാൻ, ആ കണ്ണന് മനോഹരമായിട്ട് കണ്ണെഴുതിക്കാൻ, ആ കണ്ണൻ്റെ കവിളിൽ ഉമ്മ വയ്ക്കാൻ, ആ കണ്ണനെ എടുത്തുകൊണ്ട് നടക്കാൻ, ആ കണ്ണനെ മിഞ്ഞ കൊടുക്കാൻ, ആ കണ്ണനെ പട്ടുടുപ്പിക്കാൻ, ആ കണ്ണനെ ഗോപിക്കുരു തൊടിയിക്കാൻ, ആ കണ്ണനെ എൻ്റെ ഉണ്ണിയെ പറഞ്ഞ് താലോലിക്കാൻ ഈ ലോകത്ത് യശോദയെ പോലെ സുഹൃതം ചെയ്ത ആരാളെ സുഹൃത നിധി എന്ന് വേണം ആ അമ്മയെ വിളിക്കാൻ. ആ അമ്മയുടെ പിന്നത്തെ അവതാരമാണോ, ആ അനുഗ്രഹം മതിയാവാതെ പുറത്തേക്ക് വാരി ഒഴുകിയതാണോ കുറൂരമ്മ എന്ന് എനിക്ക് സംശയമുണ്ട്. സന്താനഗോപാലത്തിലെ ബ്രാഹ്മണനാണ് പൂന്താനെന്ന് എനിക്ക് തോന്നാറുണ്ട്. പത്തുണ്ണികളെ കൊടുത്തിട്ടും കണ്ണാന്ന് വിളിച്ചുള്ള പുത്രദുഃഖത്തിൻ്റെ അടുത്ത ഭാഗമാവാം ചിലപ്പോൾ ആ ബ്രാഹ്മണൻ്റെ പുനരവതാരമാവാം സന്താനഗോപാലത്തിലെ ബ്രാഹ്മണനായിട്ട് ഭഗവാനെ സ്നേഹിച്ച് മതിയാവാതെ ജനിച്ചതാണോ പൂന്താനം സംശയമുണ്ട്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായി എന്ന് പാടിയത്. അവരൊക്കെ കണ്ണൻ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നുണ്ട്. യശോദമ്മയെ പിരിഞ്ഞ് മധുരയിലേക്ക് പോകുമ്പോൾ വഴിയിൽ വീണ് കിടക്കണ കുന്നിക്കുരു വാരി എടുത്തിട്ട് കണ്ണൻ പൊട്ടിക്കരയുന്നുണ്ട്. എൻ്റെ അമ്മ ഇതിൽ കൂടെ എങ്ങാൻ പോയിണ്ടാവുമോ? ഈ കുന്നിക്കുരുവിനെ കണ്ണെഴുതിച്ചിട്ടുണ്ടല്ലോ, ഇത്ര മനോഹരമായിട്ട് കണ്ണെഴുതിക്കാൻ എൻ്റെ അമ്മയ്ക്കല്ലാണ്ട് ആർക്കാ പറ്റുക ചോദിക്കുന്നുണ്ട്. ഒരലിൽ കെട്ടിയിട്ട് ആ ഒരൽ മരിച്ചുകൊണ്ട് കണ്ണൻ പോകുമ്പോൾ രാധാറാണി കാണുന്ന രംഗത്തെ കുറിച്ച് പറയുന്നുണ്ട് കഥയിൽ. രാധ ചോദിക്കുന്നുണ്ട് കണ്ണനോട്, കണ്ണാ നിന്റെ അര വേദന കൊണ്ടുപോയി കയറുകൊണ്ട് കെട്ടിയിട്ട് ഞാൻ അഴിച്ചു തരട്ടെ കണ്ണാന്ന് കരഞ്ഞുകൊണ്ട്. വേണ്ട രാധേ, എൻ്റെ അമ്മയാണത് കെട്ടിയേക്കണത്, അത് അഴിച്ചു കളഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് സങ്കടമാവും, എൻ്റെ കണ്ണനെ ഞാൻ അഴിച്ചു കഴിഞ്ഞു പോയുള്ളൂ എന്ന് വിചാരിക്കും. രാധയ്ക്കറിയോ, ഞാൻ എന്തെങ്കിലും വഴക്ക് കാട്ടുമ്പോൾ കുരുത്തക്കേട് കാട്ടുമ്പോൾ എന്നെ അമ്മ ഓടിച്ചിട്ട് തല്ലും. എന്തുകൊണ്ടാ തല്ലേന്നോ? മയിൽപ്പീലി കൊണ്ടാ, എൻ്റെ കണ്ണന് വേദനിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അത്ര സ്നേഹമാണ് കണ്ണൻ അമ്മയോട്. ഓരോ പൂക്കളും പെറുക്കിയെടുത്തിട്ട് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും കൃഷ്ണൻ. എന്തിനു വേണ്ടിയിട്ടാ? അമ്മ എടുത്തും വയ്ക്കും. കണ്ണൻ നമുക്കൊരു മെസ്സേജ് തരുന്നുണ്ട്, അമ്മയെ സ്നേഹിക്കിൻ നിങ്ങളെല്ലാം, അമ്മയെ പൂജിക്കിൻ നിങ്ങൾ. കണ്ണൻ യശോദമ്മയെ സ്നേഹിച്ച പോലെ അമ്മയെ നിങ്ങൾ സ്നേഹിക്കണം. ശങ്കരാചാര്യർ പറഞ്ഞിട്ടില്ലേ, ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാജ സാംവത്സരി എന്ന ശ്ലോകത്തിലൂടെ ഉന്നതനായ തനയനായ എനിക്ക് പോലും പറയണം, അദ്ദേഹത്തിന് പോലും കഴിഞ്ഞിട്ടില്ല ആ അമ്മയുടെ സ്നേഹത്തിന് വാത്സല്യത്തിന് പകരം നൽകാൻ. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അമ്മയെയാണ്. അമ്മയെ പൂജിക്കുന്നവരെ കണ്ണനെ തന്നെയാണ് പൂജിക്കുന്നത്. കണ്ണൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. കൃഷ്ണ.